Mazha thorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഡിസ്ചാർജായി വീട്ടിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുന്ന അലീനയാണ് തുടക്കത്തിലെ കാണിക്കുന്നത്. വന്നപ്പോഴത്തെ അലീനയല്ല, മിടുക്കിയായി, ക്ഷീണമെല്ലാം മാറി. ഇനി വരുമ്പോൾ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ ബാലചന്ദ്രനോടായി താൻ ആദ്യം മോളാണെന്നാ വിചാരിച്ചതെന്നും അങ്ങനെ 2-3 വട്ടം സാറിൻ്റെ അടുത്ത് സംസാരിച്ചുവെന്നും പിന്നീടാണ് സെർവൻ്റ് ആണെന്ന് മനസ്സിലായതെന്നും തൻ്റെ അതിശയം അതൊന്നുമല്ലെന്നും സ്വന്തം മോളെ പോലെയാ സാറവളെ പരിചരിച്ചതെന്നും സാറ് മാത്രമല്ല സാറിൻ്റെ റിലേറ്റീവ്സും എല്ലാവരും അത് തനിക്ക് ഫീൽ ചെയ്തെന്നും ഡോക്ടർ പറയുന്നുണ്ടേ. ബാലചന്ദ്രൻ അപ്പോൾ ഡോക്ടറോടായി പറയുന്നുണ്ട്, അലീന ഞങ്ങളെയും അങ്ങനെയാ കാണുന്നത്, സ്വന്തക്കാരെ പോലെ. ഈ ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയാറില്ലേ, അത് തന്നെ സംഗതി എന്ന് പറയുമ്പോഴേക്കും കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു, കീപ് it up എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ യാത്ര പറഞ്ഞു പോകുന്നുണ്ടേ. ഡോക്ടർ ശർമ്മ എപ്പോഴേക്കും അലീനയോടായി നമ്മളെന്നും കാണുന്നതല്ലേ, എന്നാ പിന്നെ പോവാൻ റെഡി ആയിക്കോ എന്നും പറഞ്ഞ് റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടേ. താൻ ബില്ല് പേ ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ പോവാനായി തുടങ്ങുമ്പോഴേക്കും സാറേ എന്റെ കയ്യിൽ കുറച്ച് പൈസയുണ്ടെന്ന് പറഞ്ഞ് അലീന തന്റെ ബാഗിൽ നിന്നും മാമച്ചൻ തന്ന ആ പൈസ എടുക്കുന്നുണ്ട്. നിന്റെ കയ്യിൽ എവിടുന്നാ പൈസ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും രേവതിക്കുട്ടി തന്നതാ എന്നും പറഞ്ഞുകൊണ്ട് അലീന ആ ക്യാഷ് ബാലചന്ദ്രന്റെ കയ്യിലേക്കായി കൊടുക്കുന്നുണ്ട്. ബാലചന്ദ്രൻ അത് വാങ്ങിക്കൊണ്ട് ഇതെവിടുന്നാ ഇത്രയും എന്ന് ചോദിക്കുന്നുണ്ട്. മാമച്ചനെങ്കിലും ഗ്രേസമാൻറ്റിയും കൂടെ വന്നപ്പോ എന്നലീന പറയുമ്പോഴേക്കും അതവർക്ക് നിന്നോടുള്ള ഇഷ്ടം, ബില്ല് പേ ചെയ്യേണ്ടത് എന്റെ കടമ, അത് ഞാൻ ചെയ്തോളാം, പൈസ സൂക്ഷിച്ചു വെച്ചോ, ആവശ്യം വരും എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ആ കാശ് അലീനയുടെ കയ്യിലേക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട്. അലീന അത് വാങ്ങുമ്പോഴേക്കും ബാലചന്ദ്രൻ ബിൽ പേ ചെയ്യാനായി പോകുന്നുണ്ടേ. പിന്നീട് ഹരിയും രോഹിത്തും ഒരു റോഡ് സൈഡിൽ മീറ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഹരിയുടെ ശരീരത്തിലുള്ള പരുക്കെല്ലാം കണ്ട് എന്താടാ ഇതെന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ കഴിഞ്ഞ ദിവസം രാത്രി മനുവേട്ടൻ എന്നെ ഒരുപാട് അടിച്ചെന്ന്, നീ വിശ്വസിച്ചില്ല അല്ലേ എന്ന് ഹരി ചോദിക്കുമ്പോഴേക്കും എന്നാലും ഇതുപോലെ അടിക്കാൻ എങ്ങനെ തോന്നിയടാ എന്ന് രോഹിത്തും അമ്പരപ്പോടെ ചോദിക്കുന്നുണ്ട്. അലീന മനുവേട്ടന്റെ അടുത്ത് എല്ലാം പറഞ്ഞു കൊടുത്തു എന്ന് ഹരി പറയണ കേട്ട് ആകെ ദേഷ്യത്തോടെ ആ പന്ന അവൾക്ക് എന്തിന്റെ സൂക്കേടാ എന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. സാരല്ലടാ, പോലീസിനോട് പറഞ്ഞു കൊടുക്കാൻ അവൾക്ക് പറ്റിയില്ലല്ലോ, അതിന്റെ കേട് തീർത്തതാ എന്ന് ഹരി പറയുമ്പോഴേക്കും ഞാനും നിന്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് മനുവേട്ടൻ അറിഞ്ഞില്ലേന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. പിന്നെ അവൾ പറയാതിരിക്കോ, എല്ലാം പറഞ്ഞിട്ടുണ്ട് ഹരി പറയുമ്പോഴേക്കും ഞാൻ ഇനി എങ്ങനെ മനുവേട്ടന്റെ മുഖത്ത് നോക്കുമെടാ എന്ന് രോഹിത്തും ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. എന്നെ എടുത്തിട്ടടിച്ചു, ബഹളം കേട്ട് അമ്മ ഓടി വന്നു, അങ്ങനെ അമ്മയും അറിഞ്ഞു എന്ന് ഹരി പറയണ കേട്ട് അമ്മയും അറിഞ്ഞോ എന്ന് ടെൻഷനോടെ രോഹിത് ചോദിക്കുന്നുണ്ട്. അപ്പോ ഇനി എനിക്ക് ആ വീട്ടിലോട്ട് കയറണ്ട, തീർന്നു കൊല്ലപ്പള്ളി വീടുമായിട്ടുള്ള ബന്ധം, ഇനി കമലാന്റെ ആരോടെല്ലാം എന്ന് രോഹിത് ടെൻഷനോടെ പറയുമ്പോഴേക്കും ഇല്ലടാ, ഞാൻ അമ്മയുടെ കാല് പിടിച്ച് കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്, ഇനി ആരോടും പറയല്ലേ എന്ന് ഹരിയും പറയുന്നുണ്ടേ. മനുവേട്ടൻ അച്ഛൻ്റെ അടുത്ത് പറയത്തില്ലേ ഹരി എന്ന് വീണ്ടും ടെൻഷനോടെ രോഹിത് ചോദിക്കുമ്പോഴേക്കും പറയരുതെന്ന് ഞാൻ കെഞ്ചി അപേക്ഷിച്ചു, പറയത്തില്ലെന്നാ എന്റെ ഒരു പ്രതീക്ഷ, എന്നാലും ഒന്ന് കരുതിയിരുന്നു എന്ന് ഹരി പറയുമ്പോഴേക്കും ഷോ ഒന്ന് ആശ്വസിച്ചതായിരുന്നു. അപ്പോഴേക്കും അടുത്ത ഷോക്ക്, ഈ അലീനയും മനുവേട്ടനും തമ്മിൽ എന്താ എന്ന് രോഹിത് ചോദിക്കുമ്പോഴേക്കും എന്തോ ഉണ്ട്, അതാണ് മനുവേട്ടനെ ഇത്ര കലിപ്പെന്ന് ഹരി പറയുന്നുണ്ട്. എന്നാലും സ്വന്തം അനുജനേക്കാളും വലുതാണോ എങ്ങാണ്ട് കിടന്ന ആ നശിച്ച വേലക്കാരി പെണ്ണ് അനാഥ എന്ന് രോഹിത് ചോദിക്കുമ്പോഴേക്കും ഇപ്പൊ അവളാ മനുവേട്ടന് വലുത് എന്ന് ഹരിയും പറയുന്നുണ്ടേ. എന്തു കഷ്ടമാണിതെന്നും പറഞ്ഞ് രോഹിത് ആകെ ടെൻഷനോടെ നിൽപ്പുണ്ടേ. പിന്നീട് ബാലചന്ദ്രന്റെ കാറിൽ വീട്ടിലെത്തുന്ന ബാലചന്ദ്രനെയും അലീനയുമാണ് കാണിക്കുന്നത്. അപ്പോ ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞു, ഇനി മാഡത്തിന്റെ കീഴിൽ ടെൻഷൻ ഉണ്ടോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും ഇല്ല സാർ, പറഞ്ഞയച്ചാ പോവാനും തയ്യാറാ, പിന്നെന്തിനാ ടെൻഷൻ എന്ന് അലീന ചോദിക്കുന്നുണ്ട്. ഡോക്ടർ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടെന്ന് ബാലചന്ദ്രൻ ഓർമ്മിപ്പിക്കുമ്പോഴേക്കും ഡോക്ടർ പറഞ്ഞാലൊന്നും മാഡത്തിന് അത് വിഷയമല്ല, സാറും കൂടി ഒന്ന് പറയണമെന്ന് അലീന പറയുന്നുണ്ട്. സാരമില്ല, ഞാൻ തന്നെ പറഞ്ഞോളാം, ഇറങ്ങിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ അലീനയോടായി ഇറങ്ങാൻ പറയുന്നുണ്ട്. അലീന ബാക്ക് ഡോർ തുറന്ന് ബാഗ് എടുക്കാനായി തുടങ്ങുമ്പോഴേക്കും ബാലചന്ദ്രൻ അങ്ങോട്ട് വന്ന് ഭാരം എടുക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞത് മറന്നോ എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ ബാഗ് എടുക്കുന്നുണ്ടേ. ബാലചന്ദ്രൻ സിറ്റൗട്ടിലേക്ക് കയറി കോളിംഗ് ബെൽ അടിക്കുമ്പോഴേക്കും ഡൈനിങ് ഹാളിൽ സോഫയിലിരുന്ന് പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു കൃഷ്ണയും ബബിതയും. അത് കേട്ടോണ്ട് അമ്മേ ആരോ കോളിംഗ് ബെൽ അടിച്ചെന്ന് ബബിത വൈജയന്തി വിളിച്ച് പറയുന്നുണ്ട്. അത് നീ പറഞ്ഞിട്ട് വേണോ എനിക്കറിയാൻ, എന്റെ ചെവിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് വൈജയന്തി പറയുമ്പോഴേക്കും ചേച്ചിക്ക് എണീക്കാൻ മനസ്സില്ല, അമ്മയോട് പോയി വാതിൽ തുറക്കാൻ പറഞ്ഞതാ എന്ന് കൃഷ്ണയും പറയുന്നുണ്ട്. അത് കേട്ട് എന്നാ പിന്നെ നിനക്ക് പോയി തുറന്നു കൊടുക്കരുതായിരുന്നോ എന്ന് ബബിത ചോദിക്കുന്നുണ്ട് കൃഷ്ണയോട്. വൈജയന്തി ചെന്ന് വാതിൽ തുറക്കുമ്പോഴേക്കും മുന്നിൽ ബാഗുമായി നിൽക്കുന്ന ബാലചന്ദ്രനെയാണ് കാണുന്നത്. ബാലചന്ദ്രന്റെ കയ്യിലെ ബാഗ് കണ്ട് വൈജയന്തി സംശയത്തോടെ നോക്കുമ്പോഴേക്കും അലീനയും അങ്ങോട്ട് വരുന്നുണ്ട്. അവളെ കണ്ട വൈജയന്തി ദേഷ്യത്തോടെ ബാലചന്ദ്രൻ ഇവളെയും കൂട്ടി കാറിലാണോ വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അതിനിപ്പോ എന്നാ പറ്റിയെന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും ഇവളെ ഒരു ഓട്ടോറിക്ഷയിൽ കയറ്റി വിട്ടാ പോരായിരുന്നു എന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. ബഹളം കേട്ട് കൃഷ്ണയും ബബിതയും അത് ശ്രദ്ധിക്കുന്നുണ്ടേ. കാറിൽ വന്നോണ്ട് എന്ത് സംഭവിച്ചു എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും ഒന്നുമില്ല, ഞാനൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി അവിടുന്ന് ദേഷ്യത്തോടെ പോകുന്നുണ്ടേ. പറയാതിരിക്കണ്ട, മനസ്സിൽ തോന്നുന്നത് പറഞ്ഞ് ഭാരം ഒഴിവാക്ക് എന്നൊക്കെ ബാലചന്ദ്രൻ വിളിച്ചു പറയുന്നുണ്ടെങ്കിലും വൈജയന്തി അതൊന്നും ശ്രദ്ധിക്കാതെ അകത്തോട്ട് പോകുന്നുണ്ട്. അത് കാണുന്ന അലീനയ്ക്കും ആകെ ടെൻഷൻ ആവുന്നുണ്ട്. ബാലചന്ദ്രൻ അവളെ അകത്തേക്ക് വിളിക്കുമ്പോഴേക്കും കൃഷ്ണ അവിടുന്ന് എഴുന്നേറ്റ് ഓടി വന്ന് ചേച്ചി ഹോസ്പിറ്റലിൽ നിന്ന് രക്ഷപ്പെട്ടു അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ അപ്പോഴേക്കും ആ ബാഗ് കൃഷ്ണമോളുടെ കയ്യിൽ കൊടുത്തോണ്ട് ഈ ബാഗ് അമ്മയുടെ റൂമിൽ വെച്ചേക്ക്, അലീനയുടേതാണെന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ടേ. നിനക്കെങ്കിലും ഒരു ബോധം വേണ്ടേ, യജമാനന്റെ കാറി കയറി സുഖമായിട്ടങ്ങ് പോന്നു അല്ലേ, നിനക്ക് നാണമില്ലായിരുന്നോ എന്ന് കൃഷ്ണ അലീനയോടായി ചോദിക്കണ കേട്ട് അകത്തേക്ക് പോവുകയായിരുന്ന ബാലചന്ദ്രനും അമ്പരപ്പോടെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. കൃഷ്ണ അപ്പോഴേക്കും ചിരിച്ചോണ്ട് അലീനയോടായി അമ്മയുടെ ഡയലോഗാ ഞാൻ പറഞ്ഞ് പൂർത്തിയാക്കിയത് എന്ന് പറയുന്ന കേട്ട് അലീനയ്ക്കും ചിരി വരുന്നുണ്ട്. അലീന പകച്ചു നിൽക്കുന്ന ബാലചന്ദ്രനെ നോക്കിക്കൊണ്ട് ചിരിയോടെ എനിക്ക് ഒരു നാണക്കേടും തോന്നിയില്ല, പകരം നല്ല അഭിമാനം തോന്നിയെന്ന്. അത് കേൾക്കെ ബാലചന്ദ്രനും ആശ്വാസത്തോടെ റൂമിലേക്ക് പോകുന്നുണ്ടേ. ബബിത എപ്പോഴും സോഫയിൽ അതേ ഇരിപ്പ് തന്നെയാ. അലീന അവളെ ഒന്ന് നോക്കിക്കൊണ്ട് മുത്തശ്ശിയുടെ റൂമിലേക്ക് പോകുമ്പോഴേക്കും കൃഷ്ണ ചെന്ന് മുത്തശ്ശിയുടെ റൂമിന്റെ വാതിൽ തുറന്ന് ആ ബാഗ് എടുത്ത് അകത്തേക്ക് വെക്കുന്നുണ്ട്. മുത്തശ്ശി അമ്പരപ്പോടെ നോക്കുമ്പോഴേക്കും വാതിൽ തുറന്ന് അലീനയും അകത്തേക്ക് വന്ന് മുത്തശ്ശിന്ന് വിളിക്കുന്നുണ്ട്. മുത്തശ്ശി സന്തോഷത്തോടെ മോളെന്ന് വിളിക്കുമ്പോഴേക്കും അലീന വന്ന് മുത്തശ്ശിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. മുത്തശ്ശി ഞാനിങ്ങ് വന്ന് മുത്തശ്ശി എന്ന് അലീന പറയുമ്പോഴേക്കും എന്റെ മോളെ നിന്നെ ഓർത്ത് ഞാൻ എത്രമാത്രം വിഷമിച്ചു എന്നറിയോ, നിനക്കെല്ലാം സുഖമായോ മോളെ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ആയെന്നേ, അതുകൊണ്ടല്ലേ എന്നെ ആശുപത്രിയിൽ നിന്ന് ഓടിച്ചത്, വിട്ടു പോയിക്കൊള്ളാൻ പറഞ്ഞു ഡോക്ടർ എന്ന് അലീന പറയുമ്പോഴേക്കും മുത്തശ്ശി അവളെ ചേർത്ത് പിടിച്ചോണ്ട്, എന്റെ പൊന്നു മോളെ, എന്നാലും എന്റെ മോളെ നിനക്ക് ഈ ഗതി വന്നല്ലോ. യോ, ഞങ്ങൾ എന്തോരം പേടിച്ചു എന്നറിയാവോ? ഞാനാണെങ്കിൽ കടപ്പാട്ടൂർ അമ്പലത്തിലെ വഴിപാടും നേർന്നിട്ടുണ്ട് എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും മുത്തശ്ശിയുടെയും കൃഷ്ണമോളുടെയും മനുവേട്ടന്റെയും ബാലചന്ദ്രൻ സാറിന്റെയും അങ്ങനെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത് എന്ന് അലീന പറയുമ്പോഴേക്കും മുത്തശ്ശി കൃഷ്ണമോളോടായി, എന്റെ മോളെ ഇവളെ കൂട്ടിക്കൊണ്ടുപോയി എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ ഒക്കെ കൊടുക്ക്, ആശുപത്രിയിൽ നിന്ന് വരുവല്ലേ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അത് കേട്ട് അലീനയും ചിരിച്ചോണ്ട് പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ എനിക്ക് ഒരു കുറവുമില്ലായിരുന്നു മുത്തശ്ശി, എല്ലാരും എന്നെ നല്ല പോലെ നോക്കി. 3 ദിവസം മനുവേട്ടനുണ്ടായിരുന്നു, 2 ദിവസം കൃഷ്ണമോള് എനിക്ക് ഫ്രൈഡ് റൈസും ബിരിയാണിയും മസാല ദോശയും ഒക്കെ വാങ്ങിത്തന്നു. പിന്നൊരു ദിവസം രേവതിക്കുട്ടിയും ഉണ്ടായിരുന്നു എന്ന് അലീന പറയുമ്പോ, ആണോ, അവരൊക്കെ വന്നോ എന്ന് മുത്തശ്ശി അത്ഭുതത്തോടെ ചോദിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെല്ലാം വന്നു, മുത്തശ്ശിക്ക് എണീറ്റ് നടക്കാൻ വയ്യാഞ്ഞിട്ടല്ലേ, ഇല്ലെങ്കിൽ മുത്തശ്ശിയും വന്നേനെ അല്ലേ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും, ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് എത്ര പ്രാവശ്യം അവിടെ വന്നെന്റെ മോളെ, ഞാൻ എപ്പോഴും എല്ലാവരോടും ചോദിക്കും ആ പെങ്കൊച്ചിനെ ആരെങ്കിലും നോക്കുന്നുണ്ടോ, അതിൻ്റെ അടുത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടോന്ന്. ബാലചന്ദ്രനും കൃഷ്ണമോളും പറയും, ഒന്നും പേടിക്കണ്ട, എല്ലാം സുഖപ്പെട്ടു വരുന്നുണ്ടെന്ന് എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും, ഇവിടെ മുത്തശ്ശിയെ നോക്കാൻ ആരുമില്ലെന്നൊരു വിഷമം എനിക്കുണ്ടായിരുന്നു, ഇനി സാരമില്ല, ഞാനിങ്ങ് വന്നല്ലോ, മുത്തശ്ശിയുടെ കാര്യം ഞാൻ ഏറ്റു എന്ന് അലീനയും പറയുന്നുണ്ട്. അത് കേട്ട് മുത്തശ്ശി, വേണ്ട വേണ്ട, കുറച്ചുനാൾ അനങ്ങാതിരിക്കണ്ടേ, ആശുപത്രിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നതല്ലേയുള്ളൂ, എന്റെ മോൾ ഇവിടെ ഉണ്ടായിരുന്നാ മതി, അതെനിക്ക് വലിയ ആശ്വാസമെന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. അപ്പോഴേക്കും കൃഷ്ണയും പറയുന്നുണ്ട്, അത് കറക്റ്റാട്ടോ, അലീന ചേച്ചി ഇവിടെ ഉള്ളതും ഇല്ലാത്തതും ഭയങ്കര വ്യത്യാസ, എനിക്ക് മുത്തശ്ശിക്കും ശരിക്കും ഫീൽ ചെയ്തു, ഇവിടെ ഒന്നും ശരിയല്ലായിരുന്നു, ആകെ അലമ്പായിട്ട് കിടക്കുന്ന പോലെ എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും, കണ്ടോ അവൾ പറഞ്ഞതാ ശരിയെന്ന് മുത്തശ്ശിയും. ഇനിയിപ്പോ മാഡം പണി തുടങ്ങുമല്ലോ എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും എന്ത് പണിന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. അലീന ചേച്ചിക്കുള്ള പണി വെയിറ്റ് ചെയ്തിരിക്കുവല്ലേ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ എന്ന് കൃഷ്ണ പറയുമ്പോ അലീനയില്ലാത്തതിന്റെ വിഷമം അവളും അനുഭവിച്ചില്ല. നേരാം വണ്ണം ഉണ്ണാനോ ഉറങ്ങാനോ ജോലിക്ക് പോകാനോ വല്ലതും നടന്നോ, ഇപ്പൊ ഇച്ചിരി പദം വന്നു കാണും എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. പദ വന്നു കാണും, പദമൊന്നും വന്നിട്ടില്ല, ഇന്നലെയും പറയുന്ന കേട്ടു, അവൾ ഇങ്ങോട്ട് വരട്ടെ ഞാൻ ശരിയാക്കി കൊടുക്കാമെന്ന് എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും, അവൾ എന്തു പറഞ്ഞാലും നീ കഷ്ടപ്പണിയൊന്നും ചെയ്തേക്കരുത് കേട്ടോ, അവനവന്റെ ആരോഗ്യം നോക്കണം എന്ന് മുത്തശ്ശി അലീനയെ ഉപദേശിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം മുത്തശ്ശി എന്ന് അലീന പറയുമ്പോഴേക്കും മുത്തശ്ശി അവളോട് ബെഡിനരികിലിട്ട സ്റ്റൂളിലേക്ക് ഇരിക്കാനായി പറയുന്നുണ്ട്. അവളെ അവിടെ പിരിച്ചിരുത്തിക്കൊണ്ട്, പറ, എല്ലാം പറ, നീ പോയ പിന്നെ എന്നോട് മിണ്ടാൻ ആരുമില്ലായിരുന്നു എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. എന്റെ മുത്തശ്ശിയോടല്ലാതെ ഞാൻ ആരോട് പറയും, ഞാൻ എല്ലാം പറയാം എന്ന് അലീന പറയുമ്പോഴേക്കും, എന്നാ നിങ്ങൾ സംസാരിച്ചിരിക്കെ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്നും പറഞ്ഞ് കൃഷ്ണമോൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. നിനക്ക് മരുന്നൊക്കെ ഇല്ലേ മോളെ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോഴേക്കും, ഉണ്ടെന്നേ, ഞാനെല്ലാം എടുത്തു വെക്കട്ടെ എന്നും പറഞ്ഞ് അലീന മരുന്നെടുത്ത് വെക്കാനായി പോകുമ്പോഴേക്കും മുത്തശ്ശി സന്തോഷത്തോടെ നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നീട് ഡൈനിങ് ഹാളിലെ സോഫയിലിരുന്ന് കൃഷ്ണമോളുടെ പാഠഭാഗങ്ങൾ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ് അലീന. ആ സമയത്താണ് അടുക്കളയിലേക്ക് പോകുന്ന വൈജയന്തി അവിടെ നിന്നും അലീന എന്ന് നീട്ടി വിളിക്കുന്നത്. അലീന വൈജയന്തിയുടെ വിളിക്കേട്ട് അങ്ങോട്ട് പോകുമ്പോഴേക്കും വൈജയന്തി ഡൈനിങ് ഹാളിലേക്ക് വന്ന് അലീന, നീ ഇതെവിടെയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ അപ്പുറത്തുണ്ടായിരുന്നു കൃഷ്ണമോളുടെ അടുത്ത് എന്ന് അലീന പറയുമ്പോഴേക്കും നീ എന്താ അടുക്കളയിലേക്ക് കയറാത്തത്, അവിടെ എന്തെല്ലാം പണി കിടക്കുന്നു എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. എന്നോട് റെസ്റ്റ് എടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് അലീന പറയുമ്പോഴേക്കും കുറെ ദിവസം ഹോസ്പിറ്റലിൽ പോയി കിടന്ന് സുഖിച്ചതല്ലേ, അത് പോരെ റെസ്റ്റ് എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. അത് കേട്ടോണ്ട് വരുന്ന ബാലചന്ദ്രൻ താക്കീതോടെ വൈജയെന്ന് വിളിച്ചോണ്ട് അങ്ങോട്ട് വന്ന് അലീനയ്ക്ക് രണ്ടാഴ്ചത്തെ റെസ്റ്റ് വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുമ്പോഴേക്കും ഡോക്ടർ വന്ന് ഇവിടുത്തെ ജോലി ചെയ്യുമെന്ന് വൈജയും ചോദിക്കുന്നുണ്ട്. വിവരക്കേട് പറയാതെ വൈജയ് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും ഇവൾക്ക് കൂടി വെച്ച് വിളമ്പി കൊടുക്കേണ്ട ആവശ്യം എനിക്കില്ലെന്ന് വൈജയും. നിന്റെ മക്കൾക്ക് ആവശ്യം വന്നാ നീ വെച്ച് വിളമ്പി കൊടുക്കില്ലേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോ എന്റെ മക്കൾക്ക് എന്ത് വന്നാലും ഞാൻ ചെയ്തു കൊടുക്കും എന്ന് വൈജയന്തി ബാലചന്ദ്രനോടായി പറയുമ്പോഴേക്കും എന്നെ മോളായിട്ട് വിചാരിച്ചോന്ന് അലീന പറയുന്നുണ്ട്. വൈജയന്തി അമ്പരപ്പോടെ അവളെ നോക്കുമ്പോഴേക്കും രണ്ടാഴ്ചത്തേക്ക് മതിയെന്ന് അലീനയും. പോടി അവിടുന്ന്, നിന്നെ ഞാൻ എന്റെ മോളെ പോലെ കാണാനോ, എന്റെ പട്ടിയുടെ മോളുടെ സ്ഥാനം പോലും നിനക്കില്ല എന്ന് വൈജയന്തി ദേഷ്യത്തോടെ പറയുമ്പോ അലീന സങ്കടത്തോടെ കഷ്ടമുണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെ പറയാൻ എങ്ങനെ തോന്നുന്നു, ഞാൻ എന്ത് ചെയ്തിട്ടാന്ന് അലീനയും ചോദിക്കുന്നുണ്ട്. എടി വൈജെ, നീ അതിനെങ്കിലും ഒരു മറുപടി കൊടുക്ക്, അവൾ എന്ത് തെറ്റ് ചെയ്തു എന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. എന്ത് കണ്ടിട്ടാ നിങ്ങളെല്ലാവരും കൂടി ഇവളെ പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നേ? വൈജ ചോദിക്കുമ്പോഴേക്കും അത് തന്നെയാണ് എന്റെയും ചോദ്യം, ഇവൾ എന്ത് കുഴപ്പം കാണിച്ചിട്ടാണ് നീ ഇവളെ ചളിയിൽ ചവിട്ടി തേക്കുന്നത് എന്ന് ബാലചന്ദ്രൻ ഒച്ചയെടുത്ത് ചോദിക്കുമ്പോഴേക്കും ഓ, നീ ഒരു ജോലിയും ചെയ്യണ്ട, പോയിരുന്ന് സുഖിച്ചോ, സപ്പോർട്ട് ചെയ്യാൻ നാലു ചുറ്റിനും ആളുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വൈജ തന്റെ റൂമിലേക്കായി നടന്നോണ്ട് ഞാൻ എന്ത് പറഞ്ഞാലും എതിർക്കാനും കളിയാക്കാനുമായി ബാക്കിയുള്ളവരെല്ലാം ചേർന്ന് മത്സരിക്കുക. ഞാൻ എന്ത് പറഞ്ഞാലും കുറ്റം, എന്നെ കാണാനും സങ്കടം കേൾക്കാനും ആരുമില്ല, അടുക്കളക്കാരിയെ താങ്ങാനും അവളുടെ ഭാഗം വാദിക്കാനും വീട് നിറയെ ആള് എന്ന് പറഞ്ഞുകൊണ്ട് വൈജ റൂമിൽ കയറി ദേഷ്യത്തോടെ വാതിലടയ്ക്കുന്നുണ്ട്. ബാലചന്ദ്രൻ അപ്പോഴേക്കും അലീനയോടായി അവൾ അങ്ങനെ പല പിച്ചും പേയും പറയും. നീ ഡോക്ടർ പറഞ്ഞതെന്താ അതനുസരിക്ക, അത് നിന്റെ ആവശ്യം എന്നും പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോകുമ്പോഴേക്കും അലീനയും ആകെ ടെൻഷനോടെ നിൽപ്പുണ്ടേ. പിന്നീട് സിറ്റൗട്ടിലേക്ക് വരുന്ന അലീന അടിച്ചു വാരാതെ വൃത്തികേടായി കിടക്കുന്ന സിറ്റൗട്ടും മുറ്റവുമെല്ലാം കണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി നടന്നു നോക്കുമ്പോഴേക്കും അലീനയുടെ സാന്നിധ്യം മനസ്സിലാക്കി ഡോക്ടർ ശർമ്മയുടെ പട്ടി റിങ്കു തുറന്നിട്ട ഗേറ്റിലൂടെ അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. അലീന സന്തോഷത്തോടെ അവനെ കണ്ട് ഡാ റിങ്കു എന്ന് വിളിക്കുമ്പോഴേക്കും അവൻ ഓടി വന്ന് അലീനയെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. അച്ചോടാ, നീ എങ്ങനെ അറിഞ്ഞു ഞാൻ വന്നു, നിനക്കെന്റെ മണം കിട്ടിയോ എന്ന് ചോദിച്ചോണ്ട് അലീന അവനെ തഴുകുമ്പോഴേക്കും അവനും സ്നേഹത്തോടെ അവളോട് ചേർന്ന് നിൽപ്പുണ്ട്. പിന്നീട് അലീന മുകളിൽ നിന്ന് സ്റ്റെയർ കേസ് ഇറങ്ങി വരുമ്പോഴാണ് സ്റ്റെയർ കേസ് കയറാൻ തുടങ്ങുന്ന രോഹിത് അവളെ കാണുന്നത്. അവൻ ഒരു നിമിഷം അവളെ നോക്കി നിന്ന് മുകളിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴേക്കും അലീനയും താഴോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അവൾ അവന്റെ അടുത്തെത്തുമ്പോഴേക്കും മാറി നിൽക്കടിന്ന് രോഹിത് പറയുന്നുണ്ട്. എനിക്കൊരു മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു, അതെന്തു ചെയ്തു എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും നീ എന്റെ അടുത്ത് സംസാരിക്കാൻ നിൽക്കരുത്, എനിക്കതിഷ്ടല്ല എന്ന് രോഹിത് വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുന്നുണ്ട്. നിന്റെ ഇഷ്ടം നോക്കി സംസാരിക്കാൻ എനിക്ക് നേരമില്ല, ഞാൻ ചോദിച്ചതിന് മറുപടി പറ എന്ന് അലീന പറയുമ്പോഴേക്കും നീ ആരടി എന്നെ കൊണ്ട് മറുപടി പറയിക്കാൻ, പോടി പുല്ലേന്ന് രോഹിത്തും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. മറുപടി പറയിക്കാൻ എനിക്ക് അറിയാം എന്ന് അലീന ഉറച്ചു പറയുമ്പോഴേക്കും നീ കോപ്പ് ചെയ്യും പോടി, ഒരു തവണ നീ എൻ്റെ അടുത്തുനിന്ന് രക്ഷപ്പെട്ടു, അടുത്ത തവണ നീ രക്ഷപ്പെടില്ല എന്ന് രോഹിത് പറയുമ്പോഴേക്കും അതുതന്നെയാ എനിക്കും പറയാനുള്ളത്, ഒരു പ്രാവശ്യം നീ രക്ഷപ്പെട്ടു ഇനി എന്ന് അലീന പറയുമ്പോഴേക്കും രോഹിത് ദേഷ്യത്തോടെ മാറി നിൽക്കടി എന്നും പറഞ്ഞുകൊണ്ട് അവളെ തള്ളി മറിച്ചോണ്ട് മുകളിലേക്ക് കയറി പോകുന്നുണ്ടേ. അലീനയും ദേഷ്യത്തോടെ അവനെ നോക്കി നിൽപ്പുണ്ട്. പിന്നീട് മുത്തശ്ശിയുടെ റൂമിൽ നിൽക്കുന്ന അലീനയാണ് കാണിക്കുന്നത്. മുത്തശ്ശിയുടെ അടുത്തേക്ക് അവൾ വന്നുകൊണ്ട് മുത്തശ്ശി, മുത്തശ്ശിയുടെ ഫോണൊന്ന് തരുമെന്ന് ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി ആ മൊബൈൽ എടുത്തു കൊടുത്തോണ്ട് മോളെ നീ ഇത് വെച്ചോ, അല്ലെങ്കിലും ഞാൻ ആരെ വിളിക്കാനാ എന്ന് പറയുമ്പോഴേക്കും അലീന മൊബൈൽ വാങ്ങിക്കൊണ്ട് രേവതിക്കുട്ടിയെ വിളിക്കാൻ വേണ്ടിയിട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടിയെ കോൾ ചെയ്തുകൊണ്ട് പുറത്തോട്ട് പോകുന്നുണ്ടേ. അടുക്കളയിൽ പാത്രം കഴുകിക്കൊണ്ടിരുന്ന രേവതിക്കുട്ടി അലീനയുടെ കോൾ വന്നത് കണ്ടത് എടുക്കുമ്പോഴേക്കും ആരാ മോളെ വിളിച്ചെന്ന് ഗ്രേസമ്മയും വിളിച്ചു ചോദിക്കുന്നുണ്ട്. അത് അലീന ചേച്ചിയാ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ആ കോൾ എടുക്കുമ്പോഴേക്കും നീ എന്തെടുക്കുവാന്ന് അലീന ചോദിക്കുന്നുണ്ട്. കിച്ചണിലാ ചില്ലറ പണികൾ ഇപ്പം തീരും, ചേച്ചിക്ക് സുഖമല്ലേ എന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. അത് എന്ന് അലീന പറയുമ്പോഴേക്കും അവിടെ നടന്നതൊന്നും ഇതുവരെ സാറും മേഡവും അറിഞ്ഞിട്ടില്ലല്ലോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും ഇല്ല, എന്നാലും എല്ലാവർക്കും എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. പറഞ്ഞോ മോളെ, ഞാൻ മുത്തശ്ശിയുടെ റൂമിൽ നിന്ന് ഇറങ്ങിയെന്ന് അലീന പറയുന്നുണ്ട്. ആരെങ്കിലും ഉണ്ടോ അടുത്ത് എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും ആരുമില്ലെന്ന് അലീനയും. ചേച്ചി അതിനുശേഷം ആ ഹരി എന്ന് പറഞ്ഞ ദുഷ്ടൻ അവിടെ വന്നോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും ഇല്ല, ഇനി ഇങ്ങോട്ട് വരുമെന്ന് തോന്നുന്നില്ല, മനുവേട്ടൻ കണക്കിന് കൊടുത്തായിരുന്നല്ലോ എന്ന് അലീനയും പറയുന്നുണ്ട്. മറ്റേ കക്ഷി എങ്ങനെയുണ്ട് രോഹിത്, ഒന്ന് മയപ്പെട്ടോ, അതോ ഇപ്പോഴും ചേച്ചിയോട് വൈരാഗ്യം മനസ്സിൽ വെച്ചോണ്ട് നടക്കുവാണോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും അവന് മാറ്റമൊന്നുമില്ല, ഇപ്പോഴും എന്നോട് ഭയങ്കര കലിപ്പാണെന്ന് അലീന പറയുന്നുണ്ട്. അത് കേട്ട് അതിനർത്ഥം അയാൾക്ക് യാതൊരു മനസാക്ഷി കുത്തുമില്ലെന്നല്ലേ? ചേച്ചി ചേച്ചി ഇങ്ങനെ പാവായിട്ട് നിൽക്കരുത്, അയാളുടെ നോട്ടത്തിന് പോലും ചുട്ട മറുപടി കൊടുക്കണം എന്ന് രേവതിക്കുട്ടി ഉപദേശിക്കുമ്പോഴേക്കും ഞാൻ അങ്ങനെ തന്നെ അവൻ്റെ അടുത്ത് പെരുമാറിയത്. ഞാൻ എൻ്റെ മൊബൈൽ ഫോൺ അവൻ്റെ അടുത്ത് ചോദിച്ചു, ബ്രിജിത്ത മമ്മിയുടെ. ഉടനെ തന്നെ അവനെന്നെ ഭീഷണിപ്പെടുത്തുന്നു, പോടി പുല്ലെന്ന്, എന്നെ ശരിയാക്കി കളയുമെന്ന് എന്ന് അലീനയെ പറയണ കേട്ട് ചേച്ചി പിന്നെ എന്തിനാ അവിടെ നിൽക്കുന്നേ, ഇറങ്ങി പോന്നേക്കെന്ന് രേവതിക്കുട്ടി. എനിക്ക് റെസ്റ്റ് വേണല്ലോ, ഒരാഴ്ചയും കൂടി ഞാൻ നോക്കും എന്ന് അലീന പറയുമ്പോ എന്തിനാ ഒരാഴ്ചയും കൂടെ നോക്കുന്നേ, അയാളൊന്നും ഒരിക്കലും നന്നാവത്തില്ല ചേച്ചി. ആ ബാലചന്ദ്രൻ സാർ ഊണു കഴിക്കാൻ വരുമ്പോ അവിടെ വേറെ ആരും ഇല്ലല്ലോ. നടന്ന സംഭവം മുഴുവൻ ചേച്ചി സാറിനോട് പറ. ഹരിയും രോഹിയും കൂടി മയക്കുമരുന്ന് കലർത്തിയ ജ്യൂസ് കുടിപ്പിച്ചതും എന്നിട്ട് ചേച്ചി കുഴഞ്ഞു വീഴാൻ പോയപ്പോ അവര് രണ്ടുപേരും കൂടി റേപ്പ് ചെയ്യാൻ ശ്രമിച്ചതും രക്ഷപ്പെടാൻ വേറെ ഒരു വഴിയും കാണാൻ ചേച്ചി കത്രിക എടുത്ത് തന്നെത്താൻ വയറ്റി കുത്തിയതും എല്ലാം പറ ചേച്ചി, അത് പറയണം, ബാലചന്ദ്രൻ സാറിനോട് തന്നെ പറയണമെന്ന് രേവതിക്കുട്ടി ശാട്ടി പിടിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ സാറിനോട് പറഞ്ഞ ഭയങ്കര ദേഷ്യക്കാരനാ, അടിച്ചു നശിപ്പിക്കും അവനെ. അങ്ങനെയല്ല മോളെ ഇതിനെ കൈകാര്യം ചെയ്യേണ്ടത്, അവനെ ഇതിലെല്ലാം പെടുത്തിയത് ഹരി ഒറ്റ ഒരുത്തൻ എന്ന് അലീന പറയുമ്പോഴേക്കും കിട്ടട്ടെന്നേ നല്ല ചുട്ടാടി, ചുമ്മാതല്ലല്ലോ തെമ്മാടിത്തരം കാണിച്ചിട്ടല്ലേ നമ്മളെ ഇങ്ങനെ ദ്രോഹിച്ചവരോട് ഒരു ദയവും വേണ്ട ചേച്ചി, എന്തെങ്കിലും കുറ്റബോധമുണ്ടെങ്കിലും വേണ്ടില്ല, ഇതങ്ങനെയല്ലല്ലോ ചേച്ചി എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഞാൻ ഒന്നുകൂടി ആലോചിച്ചു നോക്കട്ടെ എന്ന് അലീനയും. ചേച്ചി അവന്റെ ഒരു കാര്യവും ഒളിപ്പിച്ചു വെക്കേണ്ട കേട്ടോ, എല്ലാം തുറന്നു പറഞ്ഞേക്ക്, ആ തള്ളയുടെ അടുത്ത് തന്നെ പറയണം, പൊന്നുമോന്റെ കയ്യിലിരിപ്പ് എന്താണെന്ന് അവരറിയട്ടെ എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഞാൻ ഇന്നവനെ മുത്തശ്ശിയുടെ ഫോണിൽ നിന്ന് വിളിക്കും.
എന്റെ ഫോൺ കൊണ്ടുതരാൻ പറയും. ഇല്ലെങ്കിൽ ഞാൻ അവനൊരു ഡെഡ് ലൈൻ കൊടുക്കും. അനുജനാണല്ലോ എന്ന് വെച്ചാ ഞാൻ ഇത്രയും ക്ഷമിച്ചത്, ഇനിയില്ല എന്ന് അലീന പറയുമ്പോഴേക്കും ഇനി ആ രണ്ടുപേരോടും ഒരു ക്ഷമയും വേണ്ട, ചേച്ചി ഇനി അവിടെ ജോലി ചെയ്യാൻ വേണ്ട കേട്ടോ എന്ന് രേവതിക്കുട്ടിയും പറയുന്നുണ്ട്. അതെല്ലാം കേട്ട് തനിക്ക് വിഷമം വരുന്നുണ്ടെന്നും താൻ പിന്നെ വിളിച്ചോളാമെന്നും പറഞ്ഞ് അലീന കോൾ വെക്കുമ്പോഴേക്കും പിന്നെ വിളിക്കണേ മറക്കല്ലെന്നും പറഞ്ഞ് രേവതിക്കുട്ടി കോൾ വെക്കുന്നുണ്ടേ. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.